സാങ്കേതിക വിദ്യകൾ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ചെയ്യേണ്ടതെല്ലാം റോബോട്ട് ചെയ്യാൻ തുടങ്ങുന്ന കാലത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അത്തരത്തിൽ റോബോട്ടിന്റെ മറ്റൊരു നിർണായക ചുവടുവയ്പാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. ലോകത്താദ്യമായി പ്രസവിക്കാൻ കഴിവുള്ള റോബോട്ടിനെ വികസിപ്പിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് ചൈനയിലെ ശാസ്ത്രലോകം. ഒരു ജീവിയിലെ ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള റോബോട്ടിനെയാണ് ചൈന നിർമ്മിക്കാൻ ശ്രമിക്കുന്നത്. സിംഗപ്പൂരിലെ നന്യാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഷാങ് ക്യുഫെങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഗ്വാങ്ഷോ ആസ്ഥാനമായുള്ള കൈവ ടെക്നോളജിയാണ് റോബോട്ടിനെ വികസിപ്പിക്കുന്നത്. ഒരു കൃത്രിമ ഗർഭപാത്രത്തിനുള്ളിൽ ഗർഭസ്ഥ ശിശുവിനെ വളർത്തിയെടുക്കാനും യൂട്യൂബ് വഴി പോഷകങ്ങൾ നൽകാനും കഴിവുള്ള റോബോട്ടുകളെയാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഈ സാങ്കേതികവിദ്യ എന്താണെന്ന് കൃത്യമായി പുറത്തുവന്നിട്ടില്ല. അണ്ഡവും ബീജവും തമ്മിലുള്ള സങ്കലനം എങ്ങനെയായിരിക്കും എന്നതടക്കമുള്ള സുപ്രധാന വിവരങ്ങളാണ് ഇനി അറിയാനുള്ളത്. പദ്ധതി വിജയിച്ചാൽ മെഡിക്കൽ രംഗത്തെ ഏറ്റവും വലിയ വിപ്ലവമായിരിക്കുമിത്. വന്ധ്യതാ വെല്ലുവിളികൾ നേരിടുന്നവർക്കും ഗർഭം ധരിക്കാതെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്നാഗ്രഹിക്കുന്നവർക്കും ഈ സാങ്കേതികവിദ്യ ഏറെ സഹായകമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.